Tech hack വർക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് അധികം മുഖവരൊന്നും വേണ്ട, എന്തായാലും തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഷെരീഫിക്കയുടെ ടോക്കിയോ ടൈലിൽ തന്നെയാണ് ഇന്നുള്ളത്. ടോക്കിയോ ടൈലിൽ നമ്മൾ അന്ന് പറഞ്ഞ പോലെയല്ല, നമ്മളെ പ്രാർത്ഥന നല്ലോണം ദൈവം കേട്ടിട്ടുണ്ട് അല്ലേ ഷെരീഫിക്ക?
അതെ അതെ.
നല്ല വിപുലമായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഷെരീഫ്ക്ക, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്തൊക്കെയാണ് നമുക്ക് പുതിയതായിട്ട് നമ്മളെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കാനുള്ളത്?
വ്യൂവേഴ്സിന് പ്രത്യേകിച്ച് പറയാൻ ഒരുപാട് ഡിസൈൻ ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഒരുപാട് സ്റ്റോക്ക് കണ്ടമാനം.
ഡിസൈൻ ഒരുപാട് വന്നിട്ടുണ്ട്. ആ ആ
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നൂറ് കണ്ടെയ്നറിൽ മുകളിൽ സാധനം ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് സ്റ്റോക്ക് ഉണ്ട്.
സാധനം ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എപ്പോൾ വന്നാലും നമ്മൾ ഈ കാണിക്കുന്ന മോഡലുകൾ ഇന്ന്
മോഡൽ ഇങ്ങനെ ഡിസൈൻ പുതിയ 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 ഡിസൈൻ ഡെയിലി കണ്ടെയ്നർ വരുന്നുണ്ട്, എടുത്തിട്ട് പോകാൻ പറ്റും.
അത് ഇപ്പോൾ വന്നാൽ എന്തായാലും എടുത്തിട്ട് പോകാൻ വേണ്ടി പറ്റും, ഡയറക്റ്റ് എടുത്ത് പോകാൻ വേണ്ടി പറ്റും,
നൂറ് ശതമാനം സ്റ്റോക്ക് ഇവിടെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. നാളെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കസ്റ്റമറെയും നിർത്തിക്കുന്ന പരിപാടിയില്ല. വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റും.
നിർത്തിക്കേണ്ട ആവശ്യമില്ല. അതല്ലേ. പിന്നെ അതുപോലെ തന്നെ ഷെരീഫ് ഖാൻ, നമ്മളെ മുന്നേ ഉള്ള വീഡിയോ, ഞാൻ ഇപ്പോൾ ഇത് നാലാമത്തെ വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
അതെ, നാലാമത്തെ വീട്ടിൽ അങ്ങനെ
ഇപ്പോൾ മുന്നേ ഉള്ള വീഡിയോ കണ്ടവർക്ക് നമുക്കിപ്പോൾ ഈ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഡിസൈൻ സ്റ്റോക്കോ അല്ലെങ്കിൽ തീർന്നു പോയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
പത്ത് ദിവസം കൊണ്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇന്ന സാധനം ഉണ്ടാന്ന് ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്നെ പത്ത് ദിവസം കൊണ്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
പത്ത് ദിവസം കൊണ്ട്. ആ അതെ അല്ലേ.
എന്താ വെച്ചാൽ നമ്മൾ ഈ വൺ ഇഷ്ടപ്പെടാൻ കാരണം പിന്നെ മാത്രമല്ല, ഈ വൺ ടൈം എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ മെറ്റീരിയൽ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്.
ആ ചില ആൾക്കാർ പഴയതും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ടല്ലോ. ആ ആ ഹാ ഹാ
അതെന്താന്ന് പറഞ്ഞാൽ ഗുജറാത്തിൽ നിന്ന് നാൽപ്പത് ബോക്സ് അമ്പത് ബോക്സ് ഒക്കെ ഉള്ള സാധനം ഡെഡായിട്ട് കിടക്കുന്നത് ചെറിയ പൈസക്ക് കൊടുക്കുന്നുണ്ട്.
ലാസ്റ്റ് ഡെഡ് വരുന്ന ആ ഹാ ഹാ ആ ആ ഹാ
അതെന്ന് പറഞ്ഞാൽ അതിന് ചിലപ്പോൾ പിൻഹോൾ ഉണ്ടാവാം, ആടെ ഉള്ള ചിലപ്പോൾ ഡെഡ് സ്റ്റോക്ക് ആവാം.
ആ ആ
ആ സാധനങ്ങൾ ഇവിടെ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ട് പ്രീമിയം ചിലപ്പം പ്രീമിയം ഉണ്ടാവാം, പക്ഷെ ഒരു ഗ്യാരണ്ടി കമ്പനി കൊടുക്കൂല.
അതായത് പ്രീമിയം അല്ലാത്ത സാധനങ്ങൾ, പ്രീമിയം കൊടുക്കും.
ചില കസ്റ്റമർ എന്ത് ചെയ്യും, നമ്മളിന്ന് ടൈൽ എടുക്കും, പക്ഷെ ഗം എടുക്കൂല.
ആ
ഗമ്മ് ചിലപ്പം പത്തോ ഇരുപതോ റുപ്യേൻ്റെ മാർജിൻ്റെ വ്യത്യാസത്തിന് വേണ്ടിയിട്ട് സെയിം ബ്രാൻഡ് തന്നെ ഇവിടെ ഇന്നിപ്പോൾ വളരെ കൂടുതലായിട്ടും ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുന്നുണ്ട്.
ആ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളുണ്ട്.
സാധനം കിട്ടും, സെയിം കമ്പനി പേരായിരിക്കും, പക്ഷെ സംഭവം ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ആ ആ ഹാ ഹാ
അത് നമ്മളെ പോലെയുള്ള രജിസ്റ്റേർഡ് ഷോപ്പൊന്നും ആരും എടുക്കൂല.
ആ ഹാ ഹാ
പുറമേലെ പല ഷോപ്പുകാർ എന്ത് ചെയ്യും, നൂറ് റുപ്യ നൂറ്റി അമ്പത് റുപ്യ കുറച്ചിട്ട് മാർക്കറ്റിൽ നിന്ന് വിൽക്കുന്നുണ്ട്.
ആ ഹാ
ആ സാധനം ആ ഗമ്മിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൂന്നോ നാലോ കൊല്ലം കഴിഞ്ഞാൽ ഇതേപോലെ ടൈലിന് കംപ്ലൈൻറ്റ് വരാം, കളർ ഫെയ്ഡ് ആവാം, ഇളകി വരാം.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഷോപ്പുകാർക്ക് ആർക്കും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റൂലല്ലോ.
അപ്പോൾ ഈ ഈ ഷോപ്പുകാരൻ ത്രൂ അല്ലാണ്ട് പുറത്ത് പുറത്തുനിന്ന് പറയുമ്പോൾ ബില്ലില്ലാണ്ട് വാങ്ങുന്നു.
ഗമ്മ് പുറത്തുനിന്ന് എടുക്കുമ്പോൾ വളരെയധികം കെയർ ചെയ്യാനുണ്ട്. ബില്ല് ആ ബില്ലുണ്ടാവില്ല, രജിസ്റ്റേർഡ് സാധനമായിരിക്കൂല, ചിലപ്പോൾ അംഗീകൃതമായ ഒറിജിനൽ സാധനമായിരിക്കൂല.
ആഹാ ആഹാ
പക്ഷെ ഇതൊന്നും കസ്റ്റമേഴ്സ് നോക്കൂല.
ആ
കാരണം അവർ താൽക്കാലിക ഇരുപത്തഞ്ച് രൂപ അമ്പത് രൂപ ലാഭമായിരിക്കും ചിലപ്പോൾ അവർ ശ്രദ്ധിക്കുന്നുണ്ടാ.
ആ
അല്ലെങ്കിൽ ചിലപ്പോൾ എടുക്കുന്ന പണിക്കാരൻ പറയും ഗമ്മ് ഞാൻ എടുത്തു തരാം, നിങ്ങൾ ടൈല് മാത്രം എടുത്താൽ മതി എന്ന് പറയും.
ആ ആ ഹാ ഹാ ഹാ
കാരണം അവർക്ക് ഇത് മാർക്കറ്റിൽ നിന്ന് ക്വാളിറ്റി കുറഞ്ഞത് വില കുറച്ച് കിട്ടുന്നുണ്ട്.
ആ ഹാ ഹാ
പക്ഷെ ആ സമയത്ത് നമുക്ക് ഒരു കാരണവശാലും ഷോപ്പുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
ആ
കാരണം അവർ ഏടുന്ന ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഗമ്മിലാന്ന് ഒട്ടിക്കുന്നു.
അതെ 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 അതെ
അപ്പൊ നമ്മൾ ഇത്രയും ക്വാളിറ്റിയും ഗ്യാരണ്ടിയുള്ള ടൈല് കൊടുക്കുമ്പോൾ ക്വാളിറ്റി ഇല്ലാതെ ഗമ്മിൽ ഉപയോഗിച്ച് നമ്മളെങ്ങനെ ഗ്യാരണ്ടി കൊടുക്കും?
ആഹാ
ഇപ്പൊ നിങ്ങളിപ്പം അടുത്ത് തന്നെ ഒരു മൂന്നാല് ദിവസം മുന്നേ ഒരു പേപ്പറിൽ ഒരു പത്രപരസ്യം കണ്ടു, പതിനേഴ് ലക്ഷം റുപ്യ റുപ്യ കോടതിയിൽ നിന്ന് കൊടുക്കാൻ പറ്റില്ല.
അതെ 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 ആ പത്ത് പതിനേഴ് ലക്ഷം റുപ്യാണ് വിധി വന്നത്.
ഇതാ കാരണം ക്വാളിറ്റി ഇല്ലാതെ ഞാൻ ഞാൻ നമ്മൾ കൊടുക്കുന്ന ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത് ഉണ്ട്.
അതെ അല്ലേ. ഷെരീഫ് എങ്ങനെയാണ് വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നത്? lifetime warranty ഉണ്ട് കേട്ടോ. നിങ്ങൾ ഏത് ടൈൽ എടുത്തു കഴിഞ്ഞാലും ലൈഫ് ടൈം വാറണ്ടി
ഏത് ടൈല് മാത്രമല്ല, അതുപോലെ തന്നെ ഗമ്മിനും നമ്മളെ ഗമ്മ് നമ്മൾ ഞാൻ എടുത്ത് വെക്കുന്ന ഗമ്മ് ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ എന്ത് കളർ ഫേഡ് ആവുകയോ അല്ലെങ്കിൽ ഇളകി വരുകയോ ചെയ്താൽ നമ്മൾ തന്നെ ഉത്തരവാദിത്വം.
ഗമ്മിനും കൊടുക്കുന്നുണ്ട്. ആ ആ അതെ അല്ലേ.
വേറെ പുറമെ ഒരു സ്ഥലത്ത് നിങ്ങൾ പോകണ്ട, ആവശ്യം വരുന്നില്ല.
അതിൻ്റെ ആവശ്യം വരുന്നില്ല ഇവിടെ. നിങ്ങളിപ്പോൾ ഷെരീഫ് കെയുടെ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ ഇത് വൺ ടൈം സെല്ല് ചെയ്ത് ഒഴിവാക്കലാണ്, ക്ലിയറൻസ് ആന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്ത വ്യൂവേഴ്സ് ഉണ്ട്.
ആ കമന്റ് ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഇന്ന് നാലാമത്തെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു വർഷം ആവാനായി അല്ലേ?
ഒരു വർഷം അടുത്ത മാസത്തേക്ക് സെപ്റ്റംബറിലാണ് നമ്മൾ വീഡിയോ ഇട്ടത്.
അടുത്ത മാസത്തേക്ക് ഒരു വർഷം ആവാനായി. ഒരു വർഷത്തിലേക്ക് ഈ ഷോപ്പ് അവിടുന്ന് മാറി ഇവിടത്തേക്ക് വന്ന്, ഇവിടുന്ന് ഇവിടെ വന്ന്, ഇവിടെ വന്നത് ഇപ്പൊ അങ്ങ് കുറച്ചുകൂടി വിപുലീകരിച്ചിട്ടുണ്ട്,
അവൻ ആ അതായത് നമ്മൾ മുമ്പേ ഉള്ളതിനെക്കാട്ടി ഒരു നാല് മടങ്ങ് മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്.
നാല് മടങ്ങ്. അപ്പൊ ഷെരീഫ് ഖാ, നമ്മളിപ്പം പുതിയ വ്യൂവേഴ്സ് ഉണ്ടാവും, അവർക്ക് പിന്നെ നമ്മൾ ഈ ഷെരീഫ് ഖാന്റെ കാര്യങ്ങളൊക്കെ ഈ ഐ ബട്ടണിൽ ഞാൻ കൊടുക്കാം, രണ്ട് വീഡിയോ ആയിട്ട് അവർക്ക് ശരിക്കും കാണാൻ പറ്റുമല്ലോ.
ആ ഓക്കെ.
അപ്പൊ നമുക്ക് പുതിയ മോഡല് നമ്മൾ ഈ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കും പുതിയ മോഡൽ ഏതെല്ലാന്നുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുത്തു.
ആ പുതിയ മോഡൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുകൂടാണ്ട് ഇബ്രാഹിം, നമ്മുടെ അടുത്ത് ഈ സ്റ്റോക്കിൻ്റെ കാര്യം പല ഷോപ്പിൽ നിന്ന് ഇപ്പം പല ചില സ്ഥലങ്ങളിൽ നിന്ന് മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപക്ക് നമ്മളെ ഫോർ ബൈ ടു കിട്ടുന്നുണ്ട്.
ആ ആ ഷെരീഫ് ഖാന്റെ പ്രൈസ് കൂടി ഒന്ന് പറഞ്ഞു.
എൻ്റെ പ്രൈസ് മുപ്പത്തെട്ട് അമ്പതാണ്. ഈ മുപ്പത്തെട്ട് അമ്പത് അന്നും ഇന്നും ഒരേ റേറ്റാണ്.
മുപ്പത്തെട്ട് അമ്പത് അന്ന് പറഞ്ഞ റേറ്റ് തന്നെ, ഒരേ റേറ്റ്. ആ ഒരു വർഷമായി.
നമ്മളിപ്പോൾ കറക്റ്റ് ഒരു വർഷമായി, അന്നും ഞാൻ ഒരു പ്രൈസ് പോലും കുറച്ചിട്ടോ കൂട്ടിയിട്ടോ ഇല്ല, ഒരേ ക്വാളിറ്റി.
അതെ. ആ നാല് രണ്ടിൻ്റെ സൈസാണ് പറയുന്നത് കേട്ടോ.
നാല് രണ്ടിന് മുപ്പത്തെട്ട് അമ്പത്, അത് അന്നും ഇന്നും ഒരേ ക്വാളിറ്റി, ഒരേ വാറണ്ടി, ഒരേ ഗ്യാരണ്ടി, ഒരേ കമ്പനി.
ആ അതെ അതെ അല്ലേ, കമ്പനിയിലും മാറ്റം.
കമ്പനി പോലും നമ്മൾ മാറ്റിയിട്ടില്ല.
ആ ഹാ ഹാ
പക്ഷെ ഇതേ സാധനം മാർക്കറ്റിൽ മുപ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അവർ ഒഴിവാക്കും, അതിന് യാതൊരു ഗ്യാരണ്ടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ആ ഹാ
അത് കൂടി വന്നാൽ അവരുടെ മാക്സിമം ഒരു അഞ്ഞൂറ് ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ആ ഹാ
നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു ഡിസൈൻ നോക്കിയാൽ ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ഇപ്പം വേണമെങ്കിൽ ഞാൻ കൊടുക്കും.
ഓരോ ഡിസൈനും ഉണ്ട്.
ഓരോ ഡിസൈനും ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, എത്തിച്ചു കൊടുക്കും.
ഇനി വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
കൂടാതെ നൂറിൽ മേലെ ഡിസൈൻ എൻ്റെ അടുത്തുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പം സ്റ്റോക്ക് ഉണ്ട്.
അത് ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് വെച്ചിട്ടുണ്ട്.
അതെ അല്ലേ.
അല്ലാണ്ട് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആയിരം സ്ക്വയർ ഫീറ്റ് അല്ല.
ആ ഹാ
സാധാരണ ഒരു ഡിസൈൻ കാണിച്ചിട്ടാണ് അധികം ആൾക്കാരും പരസ്യം ചെയ്യുക, വില പറയുക, പരസ്യം ചെയ്യുക.
വില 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 പറയൂ. അതെ അതെ
കസ്റ്റമർ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ അതില്ല ഇതില്ല, അത് ആയിരമേ ഉള്ളൂ, ഇത് രണ്ടായിരമേ ഉള്ളൂ എന്ന് പറയും.
അതെ അതെ
എൻ്റെ അടുത്ത് ഏറ്റവും മിനിമം ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഇരുപത്തയ്യായിരം എന്ന് പറയുമ്പോൾ എന്തായാലും ഒരു ആറ് ഏഴ് വീടുകാർക്കും ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ സാധനം എന്തായാലും ഏറ്റവും ചുരുങ്ങിയതുണ്ട്.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വെച്ചെടുക്കേണ്ട സാധനങ്ങൾ മെറ്റീരിയൽ ഉണ്ട്. ഞാൻ പറയണ്ട, നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
അതെ, ഇവിടെ കാണാനുണ്ട്. നമ്മളിപ്പോൾ അന്ന് വരുമ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, അന്ന് ഇതുവരെ ഉണ്ടായിരുന്നത് ഇപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കൂടി ടാർപ്പായ കിട്ടിയിട്ട് പൊത്തി വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി വിപുലീകരിക്കേണ്ട പരിപാടി ഉണ്ടല്ലേ, കുറച്ചുകൂടി കസ്റ്റമേഴ്സിന് വരാൻ എളുപ്പമുള്ള സ്ഥലമുണ്ടെന്ന് കാണിച്ചു തരാം, വീഡിയോ തന്നെ കാണിച്ചു തരാം.
പരിപാടിയുണ്ട്, പുതിയൊരു സ്ഥലമുണ്ട്, അത് നമുക്ക് അവിടത്തേക്ക് പോവാം. പുതിയൊരു godown എളുപ്പത്തിന് വേണ്ടിയിട്ട് ഹൈവേ ഭാഗത്തേക്ക് നമ്മൾ പുതിയൊരു ഗോഡൗൺ കൂടി വരുന്നുണ്ട്.
അപ്പോൾ ഏതായാലും നമുക്ക് പുതിയ സ്റ്റോക്ക്, അതായത് ഈ പുതിയ ഡിസൈനുകളൊന്ന് കാണിക്കാം. പൊട്ടിയ പീസ് എന്തായാലും നിങ്ങൾ പുറത്തെടുത്തിരുന്നുണ്ട്.
പുറത്ത് എക്സ്ട്രാ സെപ്പറേറ്റ് വെച്ചിട്ട് അതന്നെ പറഞ്ഞിട്ട് ഈ ഈ ലെവലിലാണ് കൊടുക്കുന്നത് കൊടുക്കുന്നത്.
ആ ഈ ലെവലിലേക്ക് കൊടുക്കൂ. ഇതെല്ലാം എങ്ങനെ റേറ്റ് കൊടുക്കാൻ വേണ്ടി പറ്റും?
ഇത് നമ്മൾ പിന്നെ പതിനഞ്ച് ഉറുപ്പ്യ സ്ക്വയർ ഫീറ്റിന് വരുള്ളൂ.
ആ ശരി, ഇതുപോലത്തെ ആയിരിക്കും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആ ഞാൻ പറഞ്ഞില്ലേ പതിനഞ്ച് രൂപയായിട്ട് സ്ക്വയർ ഫീറ്റിന് കൊടുക്കുന്നു പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ എടുക്കുന്ന സമയത്ത് വല്ല ഡാമേജ് ഉള്ളത് മാറ്റി വെച്ചിട്ട് കൊടുക്കുന്നതാണ്.
കണ്ടെയ്നറിന്ന് ഇറക്കുമ്പോൾ തന്നെ ഇതാവും. അതാ പതിനഞ്ച് രൂപ കൊടുക്കുന്നതല്ലേ.
അതെ അതെ അതെ,
അപ്പൊ ഇത് നിങ്ങൾക്ക് ഇത്ര ഭാഗം കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂല.
ഉപയോഗിക്കാൻ പറ്റും,
ശരിക്കും എപ്പോക്സി ഇടുന്നതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഒരേ അളവിലേക്ക് നിങ്ങൾ കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ.
ഒരു പ്രശ്നമില്ല. അതില്ല.
ഷെരീഫ്, ഇതിന്റെ സൈസ് അതുപോലെ തന്നെ ഡിസൈനും കൂടി ഒന്ന്.
ഇത് ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് എണ്ണൂറ്
ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് നമ്മൾ അന്ന് പറഞ്ഞതിനെക്കാട്ടി ഒരുപാട് ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ഡിസ്പ്ലേ കാണിക്കാം.
ഒരുപാടുണ്ട്. ആ
പിന്നെ പ്രൈസിൽ ഒന്നും കൂടി എന്തെങ്കിലും
ചെറിയൊരു മാറ്റം, നാൽപ്പത്തി എട്ട് രൂപക്കായിരുന്നു നമ്മൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. അത് നാൽപ്പത്തെട്ടിനാണ് ഇതുവരെ കൊടുത്തത്.
കൂട്ടിയിട്ടുണ്ട്. ആ അത് ഇനി കൂട്ടി ചെയ്യുന്നു.
ഇപ്പം നാല് അല്ലല്ല നാൽപ്പത്തി ആറ് രൂപ.
ആ ഞാൻ അല്ല നാല് വീഡിയോ ആയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്.
ആ
കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഉള്ള കമന്റ് വരാൻ പോകുന്ന ആ
ഇല്ലില്ല അല്ലല്ല, ആദ്യമായിട്ടാണ് നമ്മളടുത്ത് ഒരു രണ്ട് രൂപ. കാരണം വെച്ചാൽ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ഒരുപാട് പുഷ് ചെയ്തുകൊണ്ട് രണ്ട് രൂപ കുറച്ച് കിട്ടിയതാണ്.
കുറയ്ക്കുന്നു. ആ ആ ഹാ ഇതിലൊന്ന് കോംപ്രമൈസ് അത് ഇവർക്ക് കാണാലോ, ഇവിടെ തന്നെ പ്രീമിയം എന്നൊക്കെ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അല്ലാണ്ട് ക്വാളിറ്റിയിലോ കമ്പനിയിലോ ഒരു മാറ്റം വരുത്തിയിട്ടല്ല. ആ രണ്ട് രൂപ കുറച്ചിട്ട് നാൽപ്പത്തി ആറ് രൂപ,
നാൽപ്പത്തി ആറ് രൂപക്ക് നിങ്ങൾക്ക് എന്നാ സൈസ് വരുമ്പോൾ ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് നമ്മൾ അഞ്ച് രണ്ടര എന്ന് പറയും അല്ലേ?
നൂറ് എണ്ണൂറ് എണ്ണൂറ് അഞ്ചര അഞ്ച് രണ്ടര വരുന്നത്.
അഞ്ച് രണ്ടര വരുന്ന സൈസ് നിങ്ങൾക്ക് കിട്ടും.
നാൽപ്പത് ഇതുവരെ കൊടുത്തത് നാൽപ്പത്തെട്ടാണ്, പക്ഷെ നാൽപ്പത്തി ആറ് രൂപ.
ആ കഴിഞ്ഞ വീഡിയോ കണ്ടവർ ഈ വീഡിയോ കൂടി ഒന്ന് കണ്ട് അവർക്ക് കൂടി ഷെയർ ചെയ്യേണ്ട വരും കേട്ടോ.
ശരി, അതെ അതെ, നാൽപ്പത്തി ആറ് രൂപ.
ഞാൻ ഒന്ന് പിൻ ചെയ്ത് നോക്കാം നാൽപ്പത്തെട്ടിന് കുറച്ചിട്ടുണ്ട് എന്നുള്ളത്.
ആ ഓക്കെ.
എല്ലാ വീഡിയോയിലും നമ്മൾ പ്രീമിയം പ്രീമിയം എന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഇളക്കാൻ പറ്റുന്ന സ്റ്റിക്കർ ആയിരിക്കും. എനക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം, ആർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം.
സ്റ്റിക്കറാണ് കൂടുതൽ. ആ ആർക്കും വേണമെങ്കിൽ ഉണ്ടാക്കാം.
അതിൻ്റെ മുകളിൽ ബോക്സിൻ്റെ മുകളിൽ തന്നെ എഴുതി.
മുകളിൽ തന്നെ ബോക്സ് തന്നെ ഉണ്ട്. പ്രീമിയം വെറ്റിക്കാൻ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
അതല്ലേ? ആ
ഈ ബ്രാൻഡിൽ തന്നെ നമ്മുടെ അടുത്ത് നാല് രണ്ടുണ്ട്, ആറ് നാലുണ്ട്, എട്ട് നാലുണ്ട്.
ആ അതല്ലേ, ഇതും ഗ്ലേസ്ഡ് വിട്രിഫൈഡ് തന്നെ.
ഗ്ലേസ്ഡ് വിട്രിഫൈഡ്, നൂറ് ശതമാനം വിട്രിഫൈഡ് ആണ്, നൂറ് ശതമാനം പ്രീമിയം ക്വാളിറ്റി ആണെന്നുള്ളത് നമ്മൾ പറയാണ്ട് തന്നെ ഇവിടെ ഉണ്ട്.
ആ ആ അവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിലെ പോലെ ഓരോന്നും എടുത്തെടുത്ത് കാണിക്കുന്നില്ല, എനിക്ക് കുറേ സമയം ചിലവാകുന്നതുകൊണ്ട് വീഡിയോ ലെങ്ത് കൂടിയിട്ട് നിങ്ങൾ തന്നെ കാണാണ്ട് പോകും. അപ്പോൾ ഇപ്രാവശ്യം വന്നതിൽ ഒരു വെറൈറ്റി മോഡൽ, പുതിയ കമ്പനി വെട്ടിക്കാൻ എന്ന് പറയുന്ന കമ്പനി.
പുതിയ പുതിയൊരു ഡിസൈനാണ് വെറ്റിക്കാൻ എന്ന് പറഞ്ഞ ബ്രാൻഡ്. വെറ്റി പഴയ ബ്രാൻഡാണ്, പക്ഷെ ഞാനിപ്പം ചെയ്യാൻ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടുള്ളൂ.
അതെ. ആ ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം കണ്ടിരുന്നു
ഞാനിപ്പം ചെയ്യാൻ വെറ്റിക്കാൻ. പിന്നെ കണ്ട് ആറ് നാലിൽ വരുന്നത് നമ്മളെ വെറ്റിക്കാനാണ്. ആ പിന്നെ അതേപോലെ തന്നെ മൊസില്ല എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്.
വെറ്റിക്കാനാണല്ലേ. മൊസില്ല നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്കറിയാം, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ അതുപോലെ തന്നെ ഒരു ഫോർ ബൈ ടൂവിലുള്ള ഒരു നല്ലൊരു ബ്രാൻഡാണ് സി എം കെ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ലോഞ്ച് ചെയ്തൊരു ബ്രാൻഡാണ്.
ആ സി എം കെ ഇപ്രാവശ്യം അതല്ലേ?
നൂറ് ശതമാനം വിശ്വസിക്കുക, ഹൺഡ്രഡ് പേഴ്സൻറ്റ് വിട്രിഫൈഡ് ആണ്.
അതെ അതല്ലേ?
നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഇതുവരെ ഇല്ല.
ഇല്ല, വന്നിട്ടില്ല. ആ അപ്പോൾ ഈ വിട്രിഫൈഡ് വിട്രിഫൈഡ് എന്ന് പറഞ്ഞാൽ ഷെരീഫ് കാക്ക് ഇതിൻ്റെ എന്തെങ്കിലും ടെസ്റ്റ് റിപ്പോർട്ടോ കാര്യങ്ങളൊന്ന്
എല്ലാത്തിൻ്റെയും ടെസ്റ്റ് റിപ്പോർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ലൈക്ക് വിതൗട്ട് സർട്ടിഫിക്കറ്റ് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്.
നിങ്ങളുണ്ട് ഉണ്ട്.
ഓരോ കമ്പനീൻ്റെ ഓരോ കമ്പനീൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്.
ആ അപ്പം ധൈര്യത്തിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് വേണമെങ്കിൽ വന്ന ഷെരീഫ് ഖാനോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ആ കഴിഞ്ഞ പ്രാവശ്യം വന്ന സിങ്ക് ഹൈലൈറ്റ് ആയിട്ട് പോയ മൂന്ന് മില്യണോളം വ്യൂ വന്ന്.
ചെയ്ത് കൊടുക്കാൻ പറ്റും. സിംഗം
ആ അതിനെങ്ങനെ
വന്നത് ആ ആ അതിന് നമ്മളിപ്പം ഒരു സ്പെഷ്യൽ റേറ്റ് വീണ്ടും ആക്കിയിട്ടുണ്ട്.
ആ
കാരണം നമ്മൾ കുറക്കുന്നതല്ല, കമ്പനിയിൽ നിന്ന് റേറ്റ് കുറച്ച് കിട്ടുന്നു, അതേപോലെ കസ്റ്റമേഴ്സിന് ഞാൻ കുറച്ച് കൊടുക്കുന്നു.
കമ്പനി അതുകൊണ്ട് കുറവ്. ആ ഹാ ഹാ
ഓക്കെ, ഇപ്പോൾ അത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നിങ്ങളെ വീഡിയോ ഇതാകുന്നത് കൂടിയിട്ട് ആറായിരത്തി തൊള്ളായിരം തൊള്ളായിരം രണ്ടായിരം രൂപയുടെ കറക്റ്റ് വ്യത്യാസം.
ആറ് തൊള്ളായിരം. അതാ ഇപ്പോൾ രണ്ടായിരം റുപ്യൻ്റെ വ്യത്യാസം ഇപ്പം വന്നു, വ്യത്യാസം വന്നു.
ക്വാളിറ്റി എല്ലാം സെയിം ക്വാളിറ്റി.
അന്ന് നമ്മൾ എട്ടേ തൊള്ളായിരത്തിന് എട്ടേ തൊള്ളായിരത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എട്ട് തൊള്ളായിരത്തിന് കൊടുത്ത് കൊടുക്കുന്നത്.
ആ ആറ് തൊള്ളായിരം.
ഇതിപ്പോൾ ആറ് തൊള്ളായിരത്തിന് ക്വാളിറ്റിയിലോ വേറെ ഒരു കാരണവശാലും ഒരു വ്യത്യാസവുമില്ല, എല്ലാം സെയിം സാധനം
ആ ഹാ കമ്പനി വില കുറച്ചത് കൊണ്ട് നിങ്ങളും കുറച്ചു അല്ലേ?
നമ്മൾ കൊടുക്കുന്നത്.
കുറച്ച് കൊടുക്കും. ആ പിന്നെ പുതിയ മാറ്റം എന്ന് പറയുന്നത് നമ്മളെ വാഷ് ബേസിന് കാര്യങ്ങൾ, അതുപോലെ തന്നെ സാനിറ്ററി ഐറ്റംസ് ഒക്കെ നിങ്ങൾ കഴിഞ്ഞ കണ്ടവർ കാണാത്തവരുണ്ടെങ്കിൽ
അത്രയാണ് കാര്യങ്ങളൊക്കെ. സാനിറ്റൈസറെല്ലാം കഴിഞ്ഞാൽ വില ഞാൻ പറഞ്ഞ തൊള്ളായിരം മുതൽ തൊള്ളായിരം രൂപ മുതൽ ആ പ്രൈസിന് മുന്നേ ഉള്ള തൊള്ളായിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, രണ്ടായിരം
ആ പ്രൈസ് പ്രൈസിലൊന്നും മാറ്റമില്ല. അത് ഓടിച്ച് കാണിക്കുമെന്ന് ജസ്റ്റ് വേണമെങ്കിൽ.
ജസ്റ്റ്.
നമുക്കിപ്പോൾ ഇത്രയും ടൈൽസ് തന്നെ കാണിക്കാനുണ്ട്, നൂറിലധികം ഡിസൈൻ. അപ്പോൾ എല്ലാം ഒന്നും കാണിക്കുന്നില്ല.
പിന്നെ അതേ പിന്നെ അതേപോലെ ഫുൾ ബോഡി ആ black white ആ ഫുൾ ബോഡി പതിനഞ്ച് എം എം തിക്നെസ് ഉള്ളത് നൂറ്റി എൺപത് രൂപ.
Full body tile, full body full body തന്നെ വരുന്നത്. ആ ഹാ ഹാ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? നൂറ്റി എൺപതിന് കൊടുക്കാം.
കളർ ബോഡി അല്ല, ഫുൾ ബോഡിയാണ്.
ഫുൾ ബോഡി ഫുൾ ബോഡി.
അത് എടുത്ത് പറയണം നിങ്ങൾ.
ആ ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് നൂറ്റി നാൽപ്പതിന് നൂറ്റി ആ നൂറ്റി നാൽപ്പതിന് കളർ ബോഡി ഇവിടെ ഇവിടെ ഉണ്ട് അല്ലേ?
ഇതിൻ്റെ തന്നെ സെയിം കളർ ബോഡി ഉണ്ട് മാർക്കറ്റിൽ പറഞ്ഞിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് രൂപ കളർ ബോഡി നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ അപ്പോൾ ഡിസൈനിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
പ്രൈസിൽ ഒരു മാറ്റമില്ല. മുപ്പത്തി എട്ട് അമ്പത് തന്നെ അല്ലേ? ഈ നാല് രണ്ട് മുപ്പത്തെട്ട് അമ്പത്.
കംപ്ലീറ്റ് മുപ്പത്തെട്ട് അമ്പത്,
പിന്നെ അതിലേക്ക് മാറ്റിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും പ്രൈസിൽ മാറ്റമുണ്ടോ?
മുപ്പത്തി ഒൻപത് മുതൽ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ മൂന്ന് വരെ മാറ്റ്.
മുപ്പത്തൊമ്പത് മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് നാൽപ്പത്തി മൂന്ന് വരെ ഉള്ളത്. ആ
ഈ ഫോർ ബൈ ടു എൻ്റെ അടുത്ത് മുപ്പത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ് ഉള്ളതുണ്ട്. അത് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നു.
ആ ആ അതിപ്പോഴും ഉണ്ട് കേട്ടോ.
ഉണ്ട്.
ആ
അത് ക്വാളിറ്റി കുറച്ചിട്ടോ കമ്പനി കുറച്ചിട്ടോ അല്ല, നമ്മൾ ഒരു മൂന്നാലഞ്ച് ഐറ്റം നമ്മളൊരു എന്താ പറയുക ഒരു പരസ്യം എപ്പോഴും കൊടുക്കുന്നുണ്ട്.
ആ എപ്പോ എപ്പോ എപ്പം കൊടുക്കുന്നത്? ആ ആ നമ്മൾ ആദ്യത്തെ വീഡിയോ കണ്ട് വന്നവർക്കായാലും അതേ റേറ്റിന് കിട്ടും.
അത് ഒരു വരുന്നൊരു കസ്റ്റമർക്ക് ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് കണ്ടുവന്നവർക്ക് ആ മുപ്പത്തഞ്ച് രൂപേന്റെ സാധനം ഇപ്പോഴും ഉണ്ട്.
ആ അതല്ലേ
അല്ലാണ്ട് ക്വാളിറ്റി കുറച്ചിട്ട് വില കുറച്ച് കൊടുക്കുന്നതല്ല.
അതല്ലേ നമ്മളെ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ പിന്നെ വാഷ് ബേസിൻ ക്യാബിനറ്റുകൾ അതെല്ലാം പ്രൈസ് എല്ലാം അങ്ങനെ തന്നെ എട്ട് എട്ട്
ആ ക്യാബിനറ്റുകളുണ്ട്. എൽ എൽ എട്ട് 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 നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് എട്ട് ഒമ്പത് തൊള്ളായിരം വരെ.
നാല് തൊള്ളായിരം മുതൽ എട്ട് തൊള്ളായിരം ഒമ്പത് തൊള്ളായിരം സെൻസർ ഒരു മിറർ ഉൾപ്പെടെ.
ഒമ്പത് തൊള്ളായിരം നമ്മൾ ടച്ച് സെൻസർ ലൈറ്റ് വരുന്നത്. പിന്നീട് എട്ട് തൊള്ളായിരം, എട്ട് അഞ്ഞൂറ് ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്.
ആ ഹാ ഹാ അതല്ലേ. വാഷ് ബേസിൻ ഷെരീഫ് ഖാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി സെലക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
ആ ഒരുപാട് നമ്മൾ ഇപ്രാവശ്യം ബ്ലാക്ക് കളർ, ആ ബ്ലാക്ക് മാക്സിമം വന്നാൽ വരുന്നത് രണ്ടേ തൊള്ളായിരം, രണ്ടേ തൊള്ളായിരം, മൂവായിരത്തി മുന്നൂറ് റുപ്യ, മൂന്ന് ഒന്ന് ഒരുന്നൂറ്, ആ റേഞ്ചിൽ നമുക്ക് ബ്ലാക്ക് വരുന്നുള്ളൂ.
ബ്ലാക്ക് ഇറക്കി രണ്ടേ തൊള്ളായിരം മൂന്ന് മുന്നൂറ്. ആ ആ ബ്ലാക്കിന് ആ റേഞ്ച്
ആ റേഞ്ച് വരുന്നത്. വൈറ്റ് ആണ് ഞാൻ പറഞ്ഞത് തൊള്ളായിരം, ആയിരത്തി മുന്നൂറ്, ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചിലേക്ക് വരുന്നത്.
രണ്ടേ മുന്നൂറാന്ന് തോന്നുന്നു ലാസ്റ്റ് റേറ്റ്.
ആ രണ്ടേ മുന്നൂറ്, രണ്ടേ അറുന്നൂറ് വരെ ഉണ്ട് വരെ ഉണ്ട് ബ്ലാക്ക്.
രണ്ടേ അറുന്നൂറ് വരെ ഇവിടെ ഉണ്ട്. ആ ഹാ
അതേസമയം പുറമേ നിങ്ങൾക്ക് നാലായിരം നാലായിരത്തി അഞ്ഞൂറ് രൂപ വെളിയിൽ നിന്ന് വിൽക്കുന്ന ഒരു സാധനമാണ് നമ്മൾ മൂവായിരം മൂവായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ? അതിനും വാറണ്ടി.
വാറണ്ടി പത്ത് വർഷം ഗ്യാരണ്ടി ഉണ്ട്.
ആ ക്ലോസറ്റിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഒന്നും കൂടി ഐബട്ടിൽ കൊടുക്കട്ടെ, വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ടാണ്.
ആ
സെയിം സാധനം തന്നെ, ബ്രാൻഡ് മാറിയിട്ടില്ല, പ്രൈസ് മാറിയിട്ടില്ല, ഒന്നും മാറിയില്ലല്ലോ.
മാറി, ഒന്നും മാറില്ല. മൂന്നേ തൊള്ളായിരം സ്റ്റാർട്ടിങ്.
മൂന്നേ തൊള്ളായിരം. അത് നിങ്ങൾക്ക് ഇവിടെ ഐബട്ടിൽ കാണാം കേട്ടോ. നമ്മളൊരു സബ്സ്ക്രൈബർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. സബ്സ്ക്രൈബർ മാത്രമല്ല ഇവിടെ ടൈലെടുക്കാൻ വേണ്ടി കൂടി വന്നത്. എന്താ പേര്? ഹാരിസ് അല്ലേ? ഇവിടെ സ്ഥലം പറഞ്ഞ കണ്ണാടിപ്പറമ്പ്. എങ്ങനെയാണ് ഷെരീഫ് ഖാൻ ഇവിടെ വന്നപ്പോ എന്ത് തോന്നി?
വന്നപ്പോൾ കുറച്ച് സെലക്ഷനെല്ലാം തോന്നുന്നുണ്ട്.
നമ്മൾ വീഡിയോ കാണിച്ചതിൽ മാറ്റമൊന്നുമില്ലല്ലോ. ഏതായാലും നിങ്ങൾക്ക് വന്നാൽ ബോധ്യപ്പെടും. അപ്പോൾ ഹാരിസ് ഖാൻ ഏതായാലും നന്ദി ഇത്രയും പറഞ്ഞതിന്. അപ്പോൾ ഷെരീഫ് ഖാൻ നമുക്ക് തുടരാം.
ഓക്കെ,
എന്തൊക്കെയാണ് നമുക്ക് പിന്നെ പുതിയതായിട്ട് കാണിക്കാനുള്ളത്?
പുതുതായിട്ട് നമ്മൾ നാലേ നാല് നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നാല് നാലിൻ്റെ ഇത് ആ
നാലേ നാല് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി നാല് രൂപയാണ്.
നാൽപ്പത്തി നാല്.
അത് സെലക്ഷൻ കുറച്ച് കൂടുതലുണ്ട്.
അന്നതിനെക്കാട്ടി അന്നത്തിനെക്കാട്ടി സെലക്ഷൻ വന്നിട്ടുണ്ട്, കൂടുതൽ കൂടുതൽ വന്നിട്ടുണ്ട്.
അന്ന് കുറച്ചേ ഉണ്ടായിട്ടു, ഇപ്പം കുറച്ച് ഒരുപാട് സെലക്ഷൻ ഉണ്ട്.
ആ ആ ആ സെലക്ഷൻ വന്നിട്ടുണ്ട്.
റേറ്റ് സെയിം റേറ്റ് തന്നെ നാൽപ്പത്തി നാല് രൂപ, നാൽപ്പത്തിനാല് രൂപ.
നാൽപ്പത്തി നാൽപ്പത്തി നാല് തന്നെ. ആ ആ പിന്നെ അതുപോലെ തന്നെ നമ്മളെ മാറ്റ് വന്നിട്ടുണ്ടല്ലേ?
മാറ്റ്, കാർവിങ് മാറ്റ് ഉണ്ട്.
ആ ആ ആ
അന്ന് മുമ്പുള്ളതിനെക്കാട്ടിയും ഒരുപാട് സെലക്ഷൻ ഉണ്ട് സെലക്ഷൻ ഉണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു.
സെലക്ഷൻ വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ അതെല്ലാം ഡിഫറെന്റ് ആയിട്ട് കളേഴ്സ്, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ
ആ മുന്നത്തെ അതേ പ്രൈസ് തന്നെ നാൽപ്പത്തെട്ട് രൂപ.
കളേഴ്സ് വന്നിട്ടുണ്ടല്ലോ. അതിനെ എങ്ങനെ പ്രൈസിൽ? നാൽപ്പത്തെട്ട് രൂപ കൊടുക്കാൻ വേണ്ടി പറ്റും. അതും നല്ലൊരു റീസണബിളായ പ്രൈസ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്താ വെറൈറ്റി ആയിട്ട് കാണിക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ ഞാനിത് ഓടിച്ച് പോകുന്നതുകൊണ്ട് പിന്നെ വ്യൂവേഴ്സ് തെറ്റിദ്ധരിക്കരുത്.
പിന്നെ ഈ
ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. ഇതെല്ലാം കാണിക്കാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഇന്നത്തെ ദിവസം പോകും.
ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ഗോൾഡൻ ഷെയ്ഡ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തെട്ട് അമ്പതല്ല, അത് നാൽപ്പത്തി മൂന്ന് രൂപ വരുന്നത് ഈ ഒരു ഡിസൈൻ.
കഴിഞ്ഞ പ്രാവശ്യം ആ ഇത് ഈ ഒരു ഡിസൈൻ ആ
അത് വെച്ചാൽ ഒരു പ്രത്യേക തരം കളറാണ്, ചില ഒരു എക്സ്പെൻസീവ് ആണ്.
ആ ഹാ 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 ഇതിൻ്റെ ആ ഒരു ഒരു ഗോൾഡ് ഗോൾഡൻ ഒരു അങ്ങനെ അങ്ങനെ അതിൽ വരുന്ന ഒരു പ്രിന്റിങ്ങിൽ വരുന്ന എക്സ്പെൻസ് വ്യത്യാസമുണ്ട്.
ആ ആ അതിന് കുറച്ച് എക്സ്പെൻസീവ് ആണ് അതിന്റെ ഇത്. ആ ഡിഫറൻറ്റ് പുറത്ത് സാധാ വെളിയിൽ നിന്നൊക്കെ നല്ല റേറ്റ് വെക്കുന്നുണ്ട്.
അതല്ലേ, നാൽപ്പത്തി മൂന്ന് രൂപക്ക് ഇത് കൊടുക്കാൻ വേണ്ടി പറ്റും.
നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി മൂന്ന് രൂപ. ആ അത് മാത്രം ആ ഒരു സൈസ്
നമുക്ക് ബാത്റൂമിലേക്ക് വന്ന അന്നത്തെ അതൊക്കെ പോയോ? നമ്മളൊക്കെ ഡിസ്പ്ലേ മാറ്റിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോയതല്ലേ?
ഒരുപാടുണ്ട്. അപ്പുറത്തേക്ക് ഡിസ്പ്ലേ മാറ്റിയെന്നേ ഉള്ളൂ. ആ മാറ്റിയെന്നേ ഉള്ളൂ. ആ
ഓക്കെ, ഡിസ്പ്ലേന്റെ സെക്ഷൻ പറഞ്ഞത് ഈ ഒരു ഭാഗത്തേക്കായിരുന്നു. അതും അറേഞ്ച്മെന്റ് ഒക്കെ കുറച്ചൊക്കെ ചെയ്തുകൊണ്ടേ ഉണ്ട് കേട്ടോ.
ആ കുറച്ച് ഇങ്ങോട്ടേക്ക് മാറ്റി അത്യാവശ്യം. പിന്നെ ഇതാണ് ഇപ്പം ഇതാണ് നമ്മളോട് നാൽപ്പത്തി ആറ് പറഞ്ഞത്.
ഈ നാൽപ്പത്തി ആറ് രൂപ കൊടുക്കാൻ പറ്റിയ ഇത് ഇതല്ലേ?
ആ പറഞ്ഞത് ഇതാ. ആ ഇപ്പം നാൽപ്പത്തെട്ടിന് കൊടുത്തുകൊണ്ടിരുന്നത് നമ്മൾ പറഞ്ഞു ഇപ്പം രണ്ട് രൂപ കമ്പനി കുറച്ച് തന്നതുകൊണ്ട് നാൽപ്പത്തി ആറ് രൂപ.
ആ ആ നാൽപ്പ ഏതൊക്കെ ഡിസൈനാണ് വരുന്നത്?
ഇതായത് കംപ്ലീറ്റ് നമ്മുടെ അടുത്ത് പിന്നെ ഓരോ ഡിസൈനും ഓരോ റേറ്റ് ഇല്ല.
ഈ ഈ വാൾ, അതെ അതെ,
ഒരു റേറ്റ് പറഞ്ഞാൽ ആ ഐറ്റം കംപ്ലീറ്റ് ഒരു റേറ്റ് തന്നെ
ഈ വാളിലുള്ള എല്ലാ ഡിസൈനും നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് രൂപയ്ക്ക്.
നാൽപ്പത്തി ആറ് രൂപ നാൽപ്പത്തി ആറ് രൂപ.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അല്ല, വീഡിയോ ചാലുവായി മുതൽ നമ്മൾ ഓഫറാന്നാ പറഞ്ഞല്ലേ?
ആ അതെ അതെ വീഡിയോ ചാലുവായ മുതൽ.
അല്ല, വീഡിയോ ചാലുവായി മുതൽ അത് മുതൽ. ആ ഓക്കെ. പിന്നെ അതൊക്കെ നമ്മൾ ആറ് നാല് എട്ട് നാല് ഡിസൈനൊക്കെ.
പിന്നെ ആറ് നാല് വരുന്നത് ഇതാ. ഇതിലെല്ലാം പുതിയ ഡിസൈനാണ്.
ഇതൊക്കെ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇതിപ്പോ വലിയ സൈസല്ലേ?
ആ
നമ്മളിപ്പം കട്ടിലിന്റെ അടിയിലൊക്കെ കൊണ്ടുപോയി ഇടുമ്പോൾ നമുക്ക് ഇത്ര വലിയ സൈസ് വേണല്ലോ. അപ്പൊ ഇതിന്റെ ഇതന്നെ നമുക്ക് കളർ
നിങ്ങൾക്ക് ഇതേ ഇതേ സെയിം ഡിസൈൻ ഉള്ളത് അഞ്ചേ മൂന്നിലുണ്ട് നമ്മുടെ അടുത്ത്.
ആ അഞ്ച് മൂന്ന് നാല് രണ്ടിൽ വേണം കിട്ടും, അങ്ങനെ വേണമെങ്കിൽ കിട്ടും.
ആ നാല് രണ്ടിലും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു കസ്റ്റമർക്ക് വേണമെങ്കിൽ സെൻട്രൽ ഹാളിൽ ആറ് നാല് വിരിക്കാം.
ആ ഹാ ഹാ
ബെഡ്റൂമിലേക്ക് പോകുമ്പോഴാണെങ്കിൽ അഞ്ചേ മൂന്ന് അല്ലെങ്കിൽ നാല് രണ്ടിലേക്ക് പോവാം.
ആ പ്രൈസ് ഒന്നും കൂടി ഒന്നും കൂടി കുറച്ചിട്ട് അതല്ലേ?
സെയിം ഡിസൈൻ ആയിരിക്കും, പ്രൈസ് ഡിഫറെന്റ് ഉണ്ട്, ഒരുപാട് വ്യത്യാസം വരും. ആറ് നാലിനാണെങ്കിൽ അമ്പത്തൊമ്പത് രൂപ, മറ്റേതാണെങ്കിൽ നാൽപ്പത്തി ആറ്, നാല് രണ്ടാകും മുപ്പത്തെട്ട് എൺപതിലേക്ക് വന്ന് ഡിസൈൻ കാണുമ്പോൾ സെയിം ആയിട്ട് വന്നു,
ആ ഹാ നാൽപ്പത്തി ആറ് മുപ്പത്തെട്ട് അമ്പതേ വരുന്നുള്ളൂ. അപ്പൊ നമുക്കൊന്ന് ഒന്ന് മാനേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ ടൈലിന്റെ വില ഒന്നുകൂടി കുറക്കട്ടോ.
കുറച്ച് കുറക്കാൻ പറ്റും.
നിങ്ങളുടെ വിരിക്കുന്ന ടൈൽ വർക്കറോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അല്ലെങ്കിൽ വീട്ടുകാരനെ തന്നെ അറിയുമെങ്കിൽ ഏകദേശം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നോക്കി എടുത്തു കഴിഞ്ഞാൽ
അതെ അതെ. ഇപ്പൊ കാണുന്ന ആൾക്ക് ഇത് ചെറുതാണോ വലുതാണോ എന്നുള്ളത് മനസ്സിലാവില്ല, ഒരേ ഡിസൈനാണത്.
ഇല്ല ഇല്ല മനസ്സിലാവില്ല. ഇപ്പൊ പ്രത്യേകിച്ച് എപ്പോക്സി ഇടുന്നതല്ലേ ഡിസൈൻ.
അപ്പോക്സിയിലിട്ട് വ്യത്യാസം വരും.
ആ പിന്നെ ആറേ നാല് പുതിയ ഡിസൈൻ എങ്ങനെയാ ഇതൊക്കെ വരുന്ന പുതിയ ഡിസൈനുകളല്ലേ?
ഇതൊക്കെ പുതിയ ഡിസൈനാണ്. ഇതാ പുതിയ ഡിസൈനാണ്.
ആ ഹാ ഹാ സ്ഥിരമായിട്ട് പോകുന്ന ഇത് പുറമേ തന്നെ വെച്ചിട്ടുണ്ടെന്ന്.
പുറമത്തെ വെച്ചാൽ വൈറ്റിലെ ഡിസൈൻ ആയതുകൊണ്ട് എപ്പം നോർമലി എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഇറ്റാലിയൻ മാർബിളിന്റെ മാർബിളിന്റെ മകൾ ഫില്ലിംഗ് ആണ്.
ആ ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ ഫില്ലിംഗ് ഇല്ലാത്ത ഇറ്റാലിയൻ മാർബിൾ വേണമെങ്കിൽ വാങ്ങാം. ഫില്ലിംഗ് ഇറ്റാലിയൻ മാർബിൾ എന്ന് പറഞ്ഞാൽ ഫില്ലിംഗ് ആണല്ലോ, ഇതിൽ ഫില്ലിംഗ് ഇല്ല, അത്ര സ്റ്റൈലാണ്.
ഇല്ല ഫില്ലിംഗ് ഇല്ല. പിന്നെ അതേപോലെ പ്ലെയിൻ വൈറ്റ് ഉണ്ടത്.
അതെ അതെ,
ഏഹ് ഇപ്പം പിന്നെ ഒരുപാട് ആറ് നാലിൽ ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ യൂട്യൂബിൽ കമന്റ് ഉണ്ട് ആറ് നാല് കുറച്ച് സെലക്ഷൻ കുറവുണ്ട് എന്നുള്ളത്.
വന്നതിനേക്കാൾ കൂടിയിരുന്നു. അതന്നെ ഞാനിപ്പോ ഇതാണ് വ്യൂവേഴ്സിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എനിക്കിതെല്ലാം കൂടി കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന് പോവാൻ കഴിയില്ല. ഇപ്പൊ തന്നെ വേർത്തു കാണില്ലേ, ശരിക്കും വേർത്തു.
ആ
അപ്പൊ ഏതായാലും പുതിയ കുറച്ച് ഡിസൈൻ ഏതായാലും നമുക്ക് കാണിക്കാം.
പുതിയ പുതിയ ഒരു അഞ്ചു പത്ത് ഡിസൈൻ പുതിയ തന്നെ വന്നിട്ടുണ്ട്.
എന്താ പേര്? ബാസിം.
അജ്മല അജ്മ
ബാസിം ബാസിം ആ ബാസിം ബായി നമുക്കിത് കാണിച്ചു. ബാസിം ബായി അല്ല, ബാസിം Malayalam ത്തിൽ പറയുമ്പോൾ സഹോദരൻ എന്ന് പറയാം നമുക്ക്. ആ കാണിച്ചോ.
ആയിട്ടില്ല.
ആ ഇതാണ് ആറേ നാലിലുള്ളത്. ആ ഈ ഒരു ഡിസൈൻ, ആ ഇത് നല്ല നല്ല രസമുള്ള ഡിസൈൻ കേട്ടോ. ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ തന്നെ നമുക്കൊരു നേരത്തെ പറഞ്ഞ പോലെ ഫില്ലിംഗ് ഇല്ലാത്തൊരു ഇറ്റാ ഇറ്റാലിയൻ മാർബിൾ അല്ലേ?
അജ്മൽ
ആ ഇത് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് കൊണ്ടാണ് ഇത് ഇത്രയും സ്പീഡാക്കിയിട്ട് കാണിക്കുന്നത് കേട്ടോ. ഈ ഫ്രണ്ടിലുള്ളത്, ഈ ഉള്ളിൽ അകത്തോട്ടുള്ളതൊക്കെ ഇപ്പൊ വന്നത് കേട്ടോ. ഇപ്പൊ നമ്മളെ അജ്മലും കൂടി കുറച്ച് ഡിസൈൻ കാണിച്ചു തരുന്നുണ്ട്. മെയിൻ സ്റ്റാഫ് രണ്ടാളാണ് മെയിൻ ആയിട്ടുള്ള സ്റ്റാഫ്.
ഇവർ രണ്ടാളോ എടുത്ത് താരങ്ങള് ആര്?
ആ
അജ്മലും ബാസിമും.
ആ ഇത്രയും സ്റ്റാഫ് ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടാളെ എപ്പോൾ കാണാം. അപ്പോൾ നല്ല ഡീലിംഗ് കേട്ടോ.
സിക്സ് ബൈ ഫോറിന്റെ
ആ പ്രൈസ് പറയേണ്ട ആവശ്യമില്ലല്ലോ, സെയിം പ്രൈസ് തന്നെയല്ലേ?
പ്രൈസ് സെയിം സെയിം പ്രൈസ് തന്നെ. അന്നേ അന്നേയുള്ള അമ്പത്തി ഒൻപത് അൻപത് മാറ്റാൻ കഴിയൂല ഇബ്രാഹിം, മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റുമല്ലോ.
അമ്പത്തി അമ്പത്തി ഒമ്പത് തന്നെ, അതിലൊരു മാറ്റമില്ല പ്രൈസിൽ, അന്നത്തെ പ്രൈസ് തന്നെ. ആ അതെ അതെ, കുറക്കുന്നല്ലാണ്ട് കൂട്ടൂല.
പിന്നെ ഇതാ, ഇതെല്ലാം കൂട്ടൂല എന്തായാലും. ഇറ്റാലിയൻ മാർബിൾ ആ ആ ലുക്കുള്ള
ഇറ്റാലിയൻ്റെ മാർബിളിൻ്റെ ലുക്കിലുള്ളത് തന്നെ. ആ അപ്പോൾ ഇത് കുറച്ച് സെലക്ഷൻ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്കുള്ള ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന എന്താ പറഞ്ഞാൽ അപ്പോക്സി ഇടാണ്ട് ജോയിന്റ് ആയിട്ട് വെക്കാൻ പറ്റും.
ഏതായാലും ഇതെല്ലാം വെക്കാൻ പറ്റും.
അത് ഗ്യാരണ്ടിയാണ്, ഫ്ലെക്സിബിൾ ആണ്.
ഫ്ലെക്സിബിൾ ഫ്ലെക്സിബിളാ. ആ
അപ്പോക്സി ഇടാണ്ട് നിങ്ങൾക്ക് ജോയിന്റ് ആയിട്ട് വെക്കാൻ പറ്റുന്നുള്ള ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
ആ ആ അതല്ലേ. ആ
എയ്റ്റ് ബൈ ഫോർ സൈസ് വരെ ഇതിന്റെ തന്നെ സെയിം എട്ട് നാലിന്റെ സൈസ് നമ്മൾ കൊടുക്കും.
ഓക്കെ, ഇതിന് ബെൻഡ് ബെൻഡിൻ്റെ അപ്പം പേടിക്കേണ്ട ആവശ്യമേ ഇല്ല.
നൂറ് ശതമാനം പേടിക്കണ്ട.
ആ
ഇത് ഈ ജോയിന്റ് ഫ്രീ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഭംഗി കാണാൻ പറ്റുള്ളൂ.
അതായത് നമ്മളിപ്പം ബുക്ക് ബുക്ക് മാച്ച് എന്ന് പറയുന്ന ഡിസൈൻ, ബുക്ക് മാച്ച് അല്ലെങ്കിൽ
ആ ബുക്ക് മാച്ച് പോലെ തന്നെ, പക്ഷെ ബുക്ക് മാച്ച് ഇപ്പോഴില്ല. പക്ഷെ എന്നാലും അതിനോടനുബന്ധിച്ച് വെക്കാൻ പറ്റും.
ആ ബുക്ക് മാച്ച് ആക്കിയിട്ട് വെക്കാം.
അതന്നെ വെക്കാം.
അങ്ങനെ വേണമെങ്കിൽ വെക്കാം. ആ ഷെരീഫ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തുകൊണ്ടേ ഉള്ളൂ.
ആ
അപ്പോൾ എപ്പോഴും പുതിയ ഡിസൈൻ വരുന്നതുകൊണ്ട് ഇവിടെ അതിനായിട്ടൊരു സ്റ്റാഫ് ഉണ്ടെന്ന് അല്ലേ, ഡിസ്പ്ലേ വെക്കാനായിട്ടൊരു സ്റ്റാഫ്.
സ്റ്റാഫ് എപ്പോഴും ഡിസ്പ്ലേ വെക്കാൻ വേണ്ടി സ്റ്റാഫാണ്. കാരണം വെക്കാൻ സൗകര്യമില്ല, പിന്നെ ആവുന്നിടത്ത് വെക്കുക തന്നെ.
അതന്നെ ഒതുക്കി. അതിപ്പോൾ അവിടെ തന്നെ എനിക്കിപ്പോൾ നോക്കിയിട്ട് എത്താൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങോട്ട് വന്നു. ഞാൻ ഇതന്നെ ഒരു പ്രാവശ്യം ഒരേ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു. ഈ രണ്ടേ രണ്ട് ടൈലുകൾ നമ്മളിപ്പോൾ ഷോപ്പ്, പിന്നെ അതുപോലെ തന്നെ ആ ചില ബാത്റൂമിലും വെക്കാൻ പറ്റൂല.
ഹോട്ടല്, അതേപോലെ വലിയ വലിയ ഹാള്, അങ്ങനെ വെക്കാൻ. ബാത്റൂമിലേക്ക് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം വാട്ടർ പ്രൂഫാണ്, പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട് നമ്മൾ, വാട്ടർ പ്രൂഫാണ്.
അതല്ലേ. ആ അതെ, ഇത് സിറാമിക്കാ വിട്ട് പോർസലിൻ ബോഡിയാണ്, പോർസലിൻ ബോഡിയാണ്.
ഇത് പോർസിലിൻ ബോഡി, പോർസിലിൻ ബോഡിയാണ്. ആ ധൈര്യത്തിൽ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് തന്നെ കൊടുക്കുന്നത്.
ആ ആ അതല്ലേ.
കളർ ഫേഡ് ആവില്ല, ബെൻഡില്ല.
ആ ആ ആ
നിങ്ങൾക്ക് ധൈര്യത്തിൽ നൂറ് ശതമാനം ബാത്റൂമിലടക്കം വെക്കാം.
അതിൻ്റെ പ്രൈസ് കൂടി ഒന്ന് പറഞ്ഞു.
പ്രൈസ് മുപ്പത്തിരണ്ട് രൂപ.
മുപ്പത്തിരണ്ട് രൂപക്ക് നിങ്ങൾക്ക് രണ്ടേ രണ്ട് പോർസലിൻ ബോഡി കിട്ടും കേട്ടോ.
രണ്ട് രണ്ടിന്റെ പോർസിലിൻ ബോഡി മുപ്പത്തിരണ്ട് രൂപ.
ഷെരീഫ്ക്ക പറഞ്ഞിട്ട് കൊടുക്കുന്നത്. ഇത് വേറെ ചിലപ്പോൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വിട്രിഫൈഡ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് കേട്ടോ.
വിട്രിഫൈഡാന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അപ്പോൾ ഷെരീഫ്ക്ക് കഴിഞ്ഞാൽ കാണാത്തൊരു മാറ്റ് കണ്ടുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഇതിലേതാ ഇതേ കമ്പനി ടോക്കിയോ നിങ്ങൾ തന്നെ വരുന്നത്?
മാറ്റ് ആ മാറ്റ് ഫിനിഷാണിത്. ആ അല്ലല്ല, അത് ടോക്കിയോ എന്നുള്ള നമ്മൾ ബ്രാൻഡ് നെയിമാണ്.
ഓ, അറിയാം, അതെ,
ടോക്കിയോയിൽ നമ്മൾ പുറത്ത് കണ്ടില്ലേ വെറ്റിക്കാൻ എന്ന് പറയുന്ന ബ്രാൻഡ്, വെറ്റിക്കാൻ്റെ ബ്രാൻഡാണ്.
വെറ്റിക്കാൻ എന്ന് പറയുന്ന ബ്രാൻഡാണ്. ആ ആ അപ്പോൾ ഇതിൽ പ്രൈസ് ഒന്നും മാറ്റൂല.
ഇല്ല ഇല്ല, ഇത് ഫോർട്ടി ത്രീ ഫോർട്ടി ത്രീ നാൽപ്പത്തി മൂന്ന് രൂപ.
നാൽപ്പത്തി ഫോർട്ടി ത്രീ നാൽപ്പത്തി മൂന്ന് രൂപക്ക് തന്നെ കൊടുക്കുന്നത് അല്ലേ?
ആ അതെല്ലാം എല്ലാം ഇവിടെ കാണുന്ന എല്ലാം ഫുൾ ബോഡി, എല്ലാം ഫുൾ ബോഡിയാണ്.
ഇതും എങ്ങനെയാ? ആ ആ അതല്ലേ.
ഒന്നും കളർ ബോഡി ഇല്ല കേട്ടാ.
ആ
ഇപ്പം ഒരു വക സ്ഥലത്തൊക്കെ നടക്കുന്ന ഒരു ഇതാ മഹിമയാണ് ഫുൾ ബോഡി എന്ന് പറഞ്ഞിട്ട് കളർ ബോഡി കൊടുക്കുന്നത്.
ആ ആ
ഇത് കളർ ബോഡി അല്ല, നൂറ് ശതമാനം ഫുൾ ബോഡിയാണ്
ഫുൾ ബോഡി ഫുൾ ബോഡി ടൈലുകളും ഷെരീഫ് ഖാൻ്റെ അടുത്തുണ്ട്. ഇതാ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിക്കാത്ത ഡിസൈനുകളുണ്ട്.
ആണ് ഇതൊക്കെ.
ഇതിപ്പോ ഒരു ഒരു റോക്ക് ഫിനിഷ് അല്ലെ, ഒരു പാറയുടെ സ്റ്റോൺ സ്റ്റോണിൻ്റെ ഒരു ഡിസൈൻ, ഗ്രിപ്പ് കൂടുതൽ കിട്ടുന്ന ടൈപ്പ്.
ആ ഒരു സ്റ്റോൺ സ്റ്റോൺ മോഡൽ, കുറച്ച് ഗ്രിപ്പ് ഉണ്ടാവും ഇതിന്, കുറച്ച് ഗ്രിപ്പ് കൂടുതലുണ്ട്.
ആ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നല്ല ഒരു പണ്ടത്തെ തട്ടിനൊക്കെ വിരിച്ച് നല്ല ആ ആ
ആ ഗ്ലോസി, ആ തട്ടിനൊക്കെ കിച്ചൺ വരുന്ന സാധനമാണ്. അപ്പം ഈ തട്ട് മാറിയിട്ടാണ് നമ്മൾ ഫിഫ്റ്റീൻ എം എം ആ അതിലേക്ക് മാറി.
അങ്ങോട്ടേക്ക് അതല്ലേ. ഇതിനെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിന് എൺപത്തി അഞ്ച് രൂപ square feet, full body square feet.
എൺപത്തഞ്ച് രൂപ ഫുൾ ബോഡി വരും, full body വരും. ആ
ഇത് തൊണ്ണൂറ് രൂപ ഈ സ്റ്റോൺ ഗ്രിപ്പ് ഉള്ളതിന്.
ആ
അഞ്ച് രൂപയുടെ വ്യത്യാസം. മാറ്റ് ഗ്ലോസി ഫുൾ ബോഡിയാണ് കംപ്ലീറ്റ്.
ആ സംഭവം ഫുൾ ബോഡി തന്നെ വരും. പക്ഷെ ഇത് ഇങ്ങനെ പുറമേ നിന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഫുൾ ബോഡി ആ ആ, നല്ല ആ കാരണം കാരണം സാധാരണ ഫുൾ ബോഡി എന്ന് വരുമ്പോൾ എപ്പോഴും ഈ ഒരു ഫിനിഷാണ് ആൾക്കാർ കൂടുതൽ കണ്ടിട്ടുണ്ടാവും, ഗ്ലോസി ടൈപ്പ് അല്ലെങ്കിൽ പിന്നെ സിംഗിൾ കളർ.
ആ ഫുൾ ബോഡി ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ആ ഇത് ഫുൾ ബോഡിയാണ്. മോൾഡ് ചെയ്താലൊക്കെ സെയിം കളർ തന്നെ കിട്ടും. ആൾക്കാർ അത് ഗ്ലോസി ടൈപ്പ് ആയതുകൊണ്ട്. അതെ, സിംഗിൾ കളർ.
ആ അതല്ലേ.
ഇത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, ഫുൾ ബോഡിയാണുള്ളത്.
ഷെരീഫ് ഓരോ വീഡിയോയിലും എന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരലുണ്ട്.
ഉണ്ട്
കഴിഞ്ഞ പ്രാവശ്യം സിങ്ക്, അതിന് മുമ്പത്തെ പ്രാവശ്യം വേറെ എന്തോ കൊണ്ടുവന്നെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്നത് നമ്മൾക്ക് വാളിലേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പുള്ള ഷവർ ഷവർ സെറ്റ്.
ഷവറാണ്. അതെ, ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ എട്ട് അഞ്ഞൂറ് അഞ്ഞൂറ് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ? എട്ട് അഞ്ഞൂറിന് കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ആ അപ്പോൾ ഇതേത് മെറ്റീരിയൽ എങ്ങനെ വരും?
ഇത് മറ്റേ സ്റ്റൈലും സ്റ്റീലാണ്.
Stainless steel material വരും.
three not four ആണ് ക്വാളിറ്റി Quality ഈ സ്റ്റീലിന്.
ആ three not four quality. ആ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ രണ്ട് വർഷം ഇതിന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
രണ്ട് വർഷത്തേക്ക് warranty warranty കൊടുക്കുന്നു.
രണ്ട് വർഷത്തേക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, warranty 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 കൊടുക്കുന്നുണ്ട്.
ആ,
ഈ ഡൈവേർട്ടർ ഷവറിൻ്റെ ആ
ഡൈവേർട്ടർ ഷവറിന്റെ സ്പോ ഇത് ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ സ്പൗട്ട് കൂടി ഉണ്ടാവും അല്ലേ?
അതെ അതെ അവിടെ ഉണ്ടല്ലോ, അത് അത് നിങ്ങൾ സെറ്റാക്കി വെച്ചതുണ്ട്.
അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ, ഇവിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് ആ
ഇത് രണ്ട് കളറിലാണ് ഉള്ളത്. ഇതിൻ്റെ സിൽവർ കളറും ബ്ലാക്ക് കളറും.
ഈ ബ്ലാക്ക് നല്ല രസമുള്ളൊരു ബ്ലാക്ക് എന്ന് പറയാൻ കഴിയില്ല, ഒരു ഒരു എന്താ പറയുക, ജെറ്റ് ബ്ലാക്ക് എന്ന് പറയാൻ പറ്റുന്ന അല്ലേ, അങ്ങനത്തെ ഒരു കളർ.
ജെറ്റ് ബ്ലാക്ക് എന്ന് പറയാം. അതെ അതെ ആ
അപ്പോൾ ഇതിലേക്ക് സ്പൗട്ടും വന്നു, ഡൈവേർട്ടർ വന്നു, പിന്നെ അതുപോലെ തന്നെ ഷവറിന്റെ ഓപ്പറേറ്റിംഗ് കൺട്രോളും കാര്യങ്ങളൊക്കെ വന്നു.
ആ ഷവറിൻ്റെ അതൊന്ന് സാധാ ഷവർ സൈഡിലുണ്ട്, ഹാൻഡ് ഷവറും കയ്യിലുണ്ട്.
ആ ഹാൻഡ് ഷവർ കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്. ഓക്കെ ഓക്കെ, ഇതും കൂടി ഉൾപ്പെടെ നമുക്ക് വരുന്ന റേറ്റാണ് എട്ട് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാൻ വേണ്ടി പറ്റും.
അതടക്കമാണ് ഉൾപ്പെടെയാണ് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ.
നല്ല ഡീലായിട്ടോ. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോ. അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഇവിടെ സ്ക്രീനിലും ഓടിക്കുന്നുണ്ട്.
ഇപ്പോൾ Kerala ത്തിൽ എവിടത്തേക്കും നമ്മൾ കൊറിയർ സർവീസും ചെയ്യുന്നുണ്ട്.
കൊറിയർ സർവീസ് കൂടി ഉണ്ടല്ലേ?
അഡീഷണൽ കൊറിയറിൻ്റെ ചാർജ് വരും, എക്സ്ട്രാ വരും.
കൊറിയറിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. അത് എത്ര വരുന്നുള്ളൂ? ഒരു കിലോക്ക് നാൽപ്പത് രൂപ. ഇത് എത്ര കിലോ ഉണ്ടാവും?
അല്ല, നമുക്കിപ്പോൾ Kerala ത്തിൽ എവിടത്തേക്ക് ചെയ്യണമെങ്കിൽ ഒരു മാക്സിമം ഒരു അറുന്നൂറ് രൂപ വരും. ഈ ഈ ഒരു വോളിയായിട്ട് കൂട്ടിയിട്ട് അവർ വെയിറ്റും വോളിയും നോക്കിയിട്ടാണ് അറുന്നൂറ് രൂപ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ Kerala ത്തിൽ എവിടത്തേക്കും കൊറിയർ ചെയ്തേക്കുന്നു.
അത്ര വരും. അപ്പോൾ ഇതിൻ്റെ വോളിയായിരിക്കും നോക്കുന്നുണ്ടല്ലോ, വോളിയാണ് നോക്കുന്നുണ്ടല്ലോ. ആ ഹാ, എവിടെ വേണമെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കും അല്ലേ? ആ ഹാ, ഷെരീഫ്, നമുക്ക് ഈ വാൾ പാനലൊക്കെ അങ്ങ് മാറ്റി വെക്കാം.
ആ ഓക്കെ.
ഒന്ന് ഫോണും കൂടി ഓഫ് ആയിക്കോ.
ആ
അപ്പോൾ നമുക്ക് പുതിയ ഇതൊക്കെ വന്നിട്ടുണ്ടല്ലേ, ക്ലാഡിങ് ടൈലുകൾ വന്നിട്ടുണ്ട്.
ഗ്ലാഡിങ് ഓഫീസ് ഇതന്നെ നമ്മളെ സീറ്റ് ആയിട്ടില്ല.
ഇതാണ് ഷെരീഫ് ഖാൻ്റെ ഓഫീസ് കേട്ടോ. നിങ്ങളെ സീറ്റ് ചെയ്ത് ഇതെല്ലാം മാറ്റണം കേട്ടോ. അപ്പോൾ ഇതാണ് ക്ലാഡിങ്ങിൻ്റെ വരുന്നത് അല്ലേ?
അതെ, വിട്രിഫൈഡ് രണ്ടേ ഒന്നിൻ്റെ വിട്രിഫൈഡ് ടൈല് നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ്.
ക്ലാഡിങ്ങിൻ്റെ എങ്ങനെ രണ്ടേ ഒന്നിൻ്റെ അതല്ലേ? ആ ഹാ, അതല്ലേ. പിന്നെ നമ്മളെ വാളിൽ വരുന്ന ഒന്നും മാറ്റമൊന്നുമില്ലല്ലോ.
ഇതെല്ലാം പഴയ റേറ്റിന് ഇരുപത്തിയാറ് രൂപ സ്റ്റാർട്ടിങ്.
ഇരുപത്താറ് രൂപക്ക് തന്നെ നമ്മൾ കഴിഞ്ഞ പറഞ്ഞ പോലെ തന്നെ കൊടുക്കുന്നല്ലേ?
ആ സ്റ്റാർട്ടിങ്
ശരത്ത് അല്ലേ? നിങ്ങൾ എഞ്ചിനീയർ ആണല്ലേ?
എഞ്ചിനീയറാണേ.
ആ ശരി. അപ്പോൾ ഇവിടുന്ന് ഷെരീഫ് ഖാൻ ഇവിടുന്ന് എങ്ങനെ ഇവിടെ പരി പരിചയമായത്?
ആ, ഞാൻ ഷെരീഫ് ഖാനെ. നിങ്ങളെ വീഡിയോ കണ്ടിട്ട് തന്നെ ഞാൻ പിന്നെ വന്ന് തുടങ്ങി.
പരിചയം അതല്ലേ? ആ ഹാ, ഇവിടെ തന്നെ Kannur തന്നെ,
ആ, Kannur ഇവിടെ തലപ്പ് തലപ്പുറം തന്നെ.
തളിപ്പറമ്പ് സ്ഥലം വരുന്നല്ലേ?
നമ്മളടുത്തിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായി സ്ഥിരമായിട്ട് നമ്മൾ തന്നെ എടുക്കുന്നത്.
അതല്ലേ? ആ ഹാ ആ ഹാ ഹാ
ഇതിനു മുമ്പേ പല ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ നമ്മളെ ക്വാളിറ്റിയും കാര്യങ്ങളിലും നിങ്ങൾ ചോദിച്ചാൽ തന്നെ ഇവരോട്
എങ്ങനെ എങ്ങനെ വെച്ചിട്ട് എങ്ങനെയുണ്ട് നമ്മളെ വ്യൂവേഴ്സിനോട്?
ആ, നല്ല നല്ല ക്ലയൻസ് ആയാലും നല്ല റിവ്യൂ ആണ്, കുഴപ്പമില്ല.
അതല്ലേ,
ഇതുവരെയായിട്ട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ? അപ്പോൾ ശരി ഭായ്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നെങ്കിൽ പിന്നെ നമ്മൾ ഇതന്നെ കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഇത് നമുക്ക് സിറാമിക് അല്ലേ വരുന്നത്?
ആ ceramic ceramic water proof water proof water proof ഉള്ളത് കൊണ്ട് എന്താ വെച്ചാൽ സെറാമിക് ആകുമ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും, കുറച്ച് നാൾ കഴിഞ്ഞാൽ വെള്ളം ഇങ്ങോട്ടേക്ക് അത് വഴി വരും, മുകളിലേക്ക് വരും.
Ceramic water proof. Water proof എന്ന് പറയുന്നത് അങ്ങനെ special അങ്ങ് ആ അബ്സോർബ് ആയി വരും, മുകളിലേക്ക് വരും.
വാട്ടർ പ്രൂഫ് ആകുമ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ആ ആ ആ ആ അപ്പോൾ ഷെരീഫ് നിങ്ങൾ വർക്ക് ഡിസ്കൗണ്ട് ആക്കുന്നതിൻ്റെ കൂടെ ഇവിടെ തന്നെ പറഞ്ഞോ സിറാമിക്കിൻ്റെ.
ആയിക്കോട്ടെ. സെറാമിക്കിന്റെ നമ്മൾ പറഞ്ഞില്ല വാട്ടർ പ്രൂഫ് ആണ്, അതുകൊണ്ട് പുറത്തേക്കുള്ള ഇപ്പോൾ ആ ഒരു ഇത് വരൂല, വെള്ളം പുറത്തേക്കായിട്ട് രണ്ട് വർഷം വരൂല വരൂല.
ആ, വെള്ളം പുറത്തേക്ക് തെളിഞ്ഞു വരൂല. ആ ഹാ ഹാ, അതല്ലേ.
ആ വാട്ടർ പ്രൂഫ് കമ്പനി പുറത്തന്നെ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ, ഷെരീഫ് ഖാൻ്റെ ഡിസ്കൗണ്ടും കാര്യങ്ങളും കൂടി ഒന്ന് പറഞ്ഞോ. പ്രൈസിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, തീരെ എടുത്താൽ പോലും.
ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ടില്ല, കാരണം വെച്ചാൽ നമ്മൾ ഫിക്സഡ് റേറ്റ് ആക്കിയിട്ട് ബില്ലാക്കി വെച്ചു. അപ്പൊ പിന്നെ സ്പെഷ്യൽ റേറ്റ് ആക്കിയത് കൊണ്ട് ബില്ലെന്നെ ആക്കുന്നു, ചെക്ക് ചെയ്യൽ മാത്രമാണ്, വേറെ ഡിസ്കൗണ്ട് ആക്കാനൊന്നുമില്ല.
അതല്ലേ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യൽ മാത്രം. ആ, അതും മുതലാളി തന്നെ ചെയ്യും, ഒരു അക്കൗണ്ടന്റിനെ അവരെ വെച്ചിട്ടില്ല, അത് മുതലാളി ചെയ്യുന്നത്. അപ്പോൾ ഷെരീഫ് ഖാൻ, നമ്മൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതെങ്ങനെയാണ് നിങ്ങൾ പ്രൈസ് കുറച്ച് കൊടുക്കുന്നതെന്നുള്ളതെന്ന് പറഞ്ഞാൽ നന്നാവും.
നിങ്ങൾ അതെ. പിന്നെ ഇബ്രാഹിം നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ വലിയ ലക്ഷറി ഷോറൂം അല്ല, ഒരുപാട് സ്റ്റാഫില്ല, എ സി കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ഇപ്പൊ നമ്മൾ godown കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്.
അതെ അതെ
ആ ഒരു എക്സ്പെൻസ് കവർ ചെയ്തിട്ട് വളരെ തുച്ഛമായ ലാഭം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ.
അതെ അല്ലേ, ആ ഞാൻ ഇപ്പം ഓഫീസ് ഇപ്പം ഓൾറെഡി കാണിച്ചിട്ടുണ്ട്.
അല്ലാണ്ട് ഒരു ആ കാണിച്ചിട്ടുണ്ട്.
ഓഫീസ് കണ്ടാൽ നിങ്ങളെ മനസ്സിലാവും, ഒരു മാനേജറോ അക്കൗണ്ടന്റോ ഒന്നും തന്നെ ഇല്ല.
ആ ഒന്നുമില്ല. പിന്നെ ക്വാളിറ്റി കുറച്ചിട്ട് വില കുറച്ച് കൊടുക്കുന്നതല്ല, നൂറ് ശതമാനം മെറ്റീരിയൽ ഗ്യാരണ്ടിയോട് കൂടിയിട്ടുള്ള സാധനം മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ.
എല്ലാത്തിന്റെ മുകളിൽ ഇവിടെയുള്ളൂ.
ഇപ്പോൾ ഒരു വർഷം lifetime warranty കൊടുക്കുന്നുണ്ട്.
എല്ലാത്തിനും lifetime warranty കൊടുക്കും.
ഒരു വർഷമായി നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ട്, അടുത്ത മാസത്തേക്ക് ഒരു വർഷമായി.
പിന്നെ വീഡിയോ ചെയ്ത്. അതെ, ആ
ഇതുവരെ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ആർക്കും എടുത്ത് കാണിക്കാൻ പറ്റൂല.
അതല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഷെരീഫ് ഖാന്റെ കാര്യങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് ഷോപ്പിന്റെ ഡീറ്റെയിൽ ഒക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഷെരീഫ് ഖാന്റെ നമ്പർ ഞാൻ ഏതായാലും സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെരീഫ് ഒന്ന് ലൊക്കേഷൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തു, ഇത് പറഞ്ഞിട്ടില്ല നമ്മൾ തോന്നുന്നു.
തളിപ്പറമ്പ് കുറുമാത്തൂര് പൊക്കുണ്ട് കൂനം റോഡ്, കൂനം റോഡിലേക്കുള്ള വഴി.
ആ പൊക്കുണ്ടെന്ന് കൂനം റോഡ്, കൂന കൂനം റോഡിലേക്ക് വരും.
ആ
അത് നമ്മൾ തള Kannur ഇൽ നിന്ന് വരുന്നതാണെങ്കിൽ തളിപ്പറമ്പിൽ നിന്ന് പയ്യന്നൂർ ഭാഗത്ത് നിന്ന് വരുന്നെങ്കിൽ നമ്മുടെ ഇരിട്ടി റോഡിലേക്ക് കയറിയിട്ട് കുറുമാത്തൂർന്ന് പിന്നെ ഒരു പൊക്കുണ്ടെന്ന് പറയുന്ന ജംഗ്ഷൻ എടുത്തു.
ഇരട്ടി റോഡിലേക്ക് വരുന്നത്.
അവിടുന്ന് നമ്മുടെ ഈ ടോക്കിയോ ടൈല് ചോദിച്ചാൽ ആരായാലും പറഞ്ഞുതരും. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞത് thank you Sharif ഖാ.
ഓക്കെ, ഇൻഷാ അല്ലാ.
നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഇത്രയും വീഡിയോയിൽ നമ്മൾ കാണിക്കാനുള്ള വീഡിയോ അതിനിപ്പോൾ പുതിയ വിഷയമായി വീണ്ടും കാണാം. Thanks for watching, signing out.